ഒരുപാട് പേര് എൻക്വയറി ഇടുന്നുണ്ട് kalancho പ്ലാന്റ്സിൻ്റെ കോംബോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ആറ് kalancho വെറൈറ്റീസാണ് സ്റ്റോക്ക് ഉള്ളത്. അതിൻ്റെ കളേഴ്സാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആറ് വെറൈറ്റീസാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. kalancho അന്വേഷിക്കുന്നവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഈ kalancho പ്ലാന്റ്സ് എല്ലാ ടൈമിലും നമുക്ക് കിട്ടാത്തൊരു പ്ലാന്റ് കൂടിയാണ്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഈ ഒരു ആറ് പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. kalancho പ്ലാന്റ്സ് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫറിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം ലാഭമായിരിക്കും. ഈ ഒരു ആറ് പ്ലാന്റിനും കൂടിയാണ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പറയുന്നത്. അത് വളരെ കുറച്ചിട്ടുള്ളൊരു പ്രൈസാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് geranium വെറൈറ്റീസ് കൂടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ജെറേനിയത്തിൻ്റെത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതും kalancho പ്ലാന്റ്സ് പോലെ തന്നെ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇപ്പോൾ ജെറേനിയത്തിൻ്റെ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അതിൽ സിംഗിൾ കളേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് നിറത്തിൽ വരുന്ന പെറ്റൽസ് വരുന്ന ചെടികളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മൾട്ടി കളറൊക്കെ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ വാട്സപ്പ് നമ്പറാണ്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജെറേനിയത്തിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ geranium നടുന്ന സമയത്ത് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് വേണം നടാനായിട്ട്. അതുപോലെ തന്നെ ഇതിന് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ വരുന്ന geranium പ്ലാന്റ്സൊക്കെ വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ടൈപ്പാണ് കേട്ടോ. അധികവും ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും നിറഞ്ഞ് ഏത് സമയത്തും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടാവുക. എല്ലാം നല്ല പ്ലാന്റ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ geranium അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കണം. നമുക്ക് ഒരുപാട് പേര് മുൻപ് എൻക്വയറി ഇട്ടിരുന്നു geranium ഉണ്ടോ എന്നുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു പ്ലാന്റ് സ്റ്റോക്കില്ലായിരുന്നു കേട്ടോ. അടുത്ത കോംബോ പരിചയപ്പെടുന്നത് vinca ചെടികളുടെ കോംബോ ആണ്. വിങ്കയും ഈ പറഞ്ഞതുപോലെ തന്നെ പണ്ടത്തെ വെറൈറ്റി പോലെയല്ല, ഇപ്പോഴത്തെ vinca ചെടികളുടെ പൂക്കൾ വലിയ വലിയ പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ പൂക്കളായിട്ട് സിമിലറായിട്ട് തോന്നും. അതുപോലെ വലിയ പൂക്കളാണ് ഇപ്പോഴത്തെ vinca ചെടികളിൽ ഉണ്ടാവുന്നത്. വളരെ ചെറിയ പ്ലാന്റിൽ തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ ഇപ്പോഴത്തെ vinca. അതൊരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഈ ഒരു എട്ട് vinca ചെടികൾ കൂടി വില വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ അധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന വെറൈറ്റീസാണ് ഈ ഒരു മൂന്ന് വെറൈറ്റീസും. ഈ vinca ചെടികൾ നമുക്ക് വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ വിങ്കയുടെ ഒരു കോംബോ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പം ചെടികൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നെക്സ്റ്റ് വീക്കിലേക്ക്, ഈ വീക്കിൽ തൊട്ടിട്ടുള്ള ഓർഡറുകളൊക്കെ നെക്സ്റ്റ് വീക്കിലേക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിട്ട് എല്ലാവർക്കും ചെടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് ക്ലൈമറ്റാണ്, അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഡി ടി സി നിങ്ങൾ വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കളക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓർക്കിഡ് റോസിൻ്റെ വെറൈറ്റീസാണ്. ഓർക്കിഡ് റോസിൻ്റെ റോസ് കളറിൽ പൂവുണ്ടാകുന്ന അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന്.